കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാന സർക്കാർ നടത്തുന്ന ഡൽഹി പ്രക്ഷോഭത്തിലേക്ക് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും ക്ഷണം. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ ക്ഷണപത്രം മന്ത്രി രാജീവ് സ്റ്റാലിന് കൈമാറി. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ ഒന്നിച്ചു നിന്ന് എതിർക്കേണ്ടതാണെന്ന് കൂടിക്കാഴ്ചയ്ക്കിടെ സ്റ്റാലിൻ പറഞ്ഞതായി മന്ത്രി രാജീവ് അറിയിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടത്തുന്ന ജനകീയ പ്രതിരോധ പരിപാടിയിലേക്കാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ക്ഷണിച്ചത്. മുഖ്യമന്ത്രിയുടെ ക്ഷണപത്രം മന്ത്രി പി രാജീവ് ചെന്നൈയിലെത്തി സ്റ്റാലിന് കൈമാറി. തുടർന്ന് സംസ്ഥാനങ്ങളെ ധനപരമായി ഞെരുക്കുന്ന യൂണിയൻ സർക്കാരിന്റെ നയത്തെ യോജിച്ച് എതിർക്കേണ്ടതാണെന്ന് സ്റ്റാലിൻ പറഞ്ഞതായി മന്ത്രി അറിയിച്ചു. കേരളത്തിന്റെ പ്രതിഷേധത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രിയായ എം കെ സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യം പ്രതീക്ഷിക്കുന്നുവെന്നും മന്ത്രി രാജീവ് പറഞ്ഞു. തമിഴ്നാട് ധനകാര്യ വകുപ്പ് മന്ത്രി തങ്കം തെന്നരസ്, ചീഫ് സെക്രട്ടറി ശിവദാസ് മീണ എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ഡൽഹിയിലെ കേരള ഹൌസിൽ നിന്ന് ഫെബ്രുവരി 8-ന് രാവിലെ 11 മണിക്ക് പ്രതിഷേധ ജാഥയായിട്ടാണ് ജനപ്രതിനിധികൾ ജന്തർ മന്ദിറിലേക്ക് തിരിക്കുക. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എംപിമാരും എംഎൽഎമാരും സമരത്തിൽ പങ്കെടുക്കും. സമരത്തിൽ കൂടുതൽ പേരെ അണിനിരത്തി ജനകീയ പ്രക്ഷോഭമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് സർക്കാർ. Kerala Vision News, Thiruvananthapuram.